നല്ല ചൂട് ചോറും സൈഡിലൊരു രണ്ട് മത്തി വറുത്തതും ഇച്ചിരി സാമ്പാറുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കുശാലാണ് അല്ലേ? അപ്പോൾ ഇന്നൊരു മത്തി ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്.
അതിനുവേണ്ടി
അഞ്ചാറ് വെളുത്തുള്ളിയും അതുപോലെ ഒരു പത്ത് കുഞ്ഞുള്ളിയും വേണം കേട്ടോ. ചെറിയ ഉള്ളിയായ കാരണമാണ് ഞാനൊരു പത്തെണ്ണം എടുത്ത്, വലുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണൊക്കെ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂണോളം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ചത് ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു മത്തിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇച്ചിരി നീളമുള്ളതുകൊണ്ട് ഞാൻ പകുതി വെച്ച് കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ മത്തി. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. നമ്മൾ കുരുമുളക് ഇതിൽ അരച്ചിട്ടുണ്ട്, അത് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതാ ഉപ്പാണ്. ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇനി മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീനൊക്കെ വറുക്കുമ്പോൾ. അത് ഏത് മീൻ വറുക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതാ നല്ല പോലെ ഈ മസാല മീനിലോട്ടങ്ങ് പിടിപ്പിച്ച് കൊടുക്കുക. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് മീനിലോട്ട് മസാല തേച്ച് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങ് തേച്ചെടുക്കരുത്, ഇതുപോലെ നല്ല പോലെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മീനിൽ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി എണ്ണയിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് മീൻ ഈ രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കറിവേപ്പിലയ്ക്ക്, അതാണ് ഇത്തിരി ഭംഗിയായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ പറയാറ് പപ്പടമാണ് കേട്ടോ. പപ്പടം കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പിലയാണ് പറയാറ്. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ എന്താ പറയാറ്? കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസത്തേക്ക് നല്ല മിസ്സിങ് ആയിരുന്നു. പല പല സാധനങ്ങൾക്കും നമുക്ക് കഴിക്കാനുള്ള ഒരു ക്രേവിങ്സ് ഒക്കെ ഇങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ അതൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. നമ്മൾ ഇവിടെ നിന്ന് അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊതിയൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ കിട്ടാത്തൊരു ഐറ്റം എന്നൊക്കെ പറഞ്ഞത് ഈ പപ്പടം, കറിവേപ്പില അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ മീൻ വറക്കുന്നത് എന്നറിയില്ല. വറക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് മത്തിയൊക്കെ ഒന്ന് വറുത്ത് നോക്കൂ കേട്ടോ. മത്തിയല്ല, ഏത് മീൻ ഈ രീതിയിൽ വറക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓവറായിട്ട് മസാല മുന്നിൽ നിൽക്കൂല, മീനിൻ്റെ ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.